കെ എസ് എസ് പി എ Devikulam taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ പെൻഷൻ പരിഷ്കരണ ദിനത്തിന്റെ ഭാഗമായി വിശദീകരണ യോഗം സംഘടിപ്പിച്ചു. അടിമാലി ട്രഷറിക്ക് മുമ്പിലായിരുന്നു യോഗം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
Kerala State Service Pensioners Association Devikulam taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പെൻഷൻ പരിഷ്കരണ ദിനത്തിന്റെ ഭാഗമായി അടിമാലി ട്രഷറിക്ക് മുമ്പിൽ വിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. സംഘടനാ ദേവികുളം താലൂക്ക് പ്രസിഡന്റ് റോയി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്, തൊഴിലാളികളെ ശമ്പളം വരെ വെച്ച് ട്രഷറികൾ നിക്ഷേപിക്കാനാ. ഇതൊരു കൊള്ളപ്പരിപാടിയാ. കാശില്ലെങ്കിൽ ഇറങ്ങിപ്പോകണം ഗവൺമെൻറ്, അതാണ് അന്തസ്. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഈ കുടിശ്ശിക കിട്ടുന്നതിനും ഈ ക്ഷാമാശ്വാസ പെൻഷൻ കിട്ടുന്നതിനും ഇതെല്ലാം ശക്തമായി ഇനിയും സമരങ്ങൾ, ശക്തമായ സമരങ്ങൾ നമുക്ക് നടത്തണം. അതിനുവേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നാൽ എന്റെ ഭാഗത്തുണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, കുടിശ്ശികകൾ ഉടൻ വിതരണം ചെയ്യുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ വിശദീകരണ യോഗത്തിലൂടെ സംഘടന മുമ്പോട്ട് വയ്ക്കുന്നു. സംഘടനാ വനിതാ forum president Alphonsa Joseph, Annie Joseph, Thomas Nirathuparambil, O S Mathew, C K Muhammad Faisal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.